Hello dear students, welcome to Aifer Education. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഫസ്റ്റ് പാർട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? Hope you remember. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, അതിന്റെ ക്രൊണോളജി, മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള അവാർഡ്സ്, അതിന്റെ ക്രൊണോളജി, അതുപോലെ തന്നെ കുറച്ച് ന്യൂസ് പേപ്പേഴ്സ്, അതിന്റെ ഇയേഴ്സ്, ഇങ്ങനെ കുറച്ചധികം ക്രൊണോളജീസ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു ഡിസ്കഷന്റെ സെക്കൻഡ് പാർട്ടാണ്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Which article of Indian Constitution relates to the contempt of court? Answer ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഏത് ആർട്ടിക്കിളിലാണ് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്? ഞാൻ പറഞ്ഞ പോലെ കണക്ട് ചെയ്യുക. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ഓർമ്മയുണ്ടാവുക? കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന്റെ ഇയർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. ക്വസ്റ്റ്യൻ അതല്ല. ക്വസ്റ്റ്യൻ എന്താണ്? ഏത് ആർട്ടിക്കിളിലാണ് ഈ പറഞ്ഞിട്ടുള്ള കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്? ആർട്ടിക്കിൾ നയൻറ്റീനിലാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ആർട്ടിക്കിൾ നയൻറ്റീൻ എന്ന് പറയുമ്പോൾ എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണെന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ വളരെ പ്രധാനപ്പെട്ടതാണ്. സിലബസിൽ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് തന്നെയാണ് ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ എന്ന് പറയുന്നത്. എന്താണ് nineteen one A? Right to freedom of sorry nineteen one A എന്ന് പറയുന്നത് right to freedom of speech and expression ആണല്ലേ? അപ്പോൾ all citizen shall have the right to freedom of speech and expression എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പലപ്പോഴായിട്ട് നിങ്ങൾ ജേർണലിസം പഠിച്ചു തുടങ്ങുന്ന സമയത്തൊക്കെ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെയാണ് പ്രസ് ഫ്രീഡം മെൻഷൻ ചെയ്തിട്ടുള്ളത്? എവിടെയെങ്കിലും സ്പെസിഫിക്കലി മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെയും പ്രസ് ഫ്രീഡത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ബട്ട് പ്രസ് ഫ്രീഡം എവിടെ വരുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ all citizen shall have the right to freedom of speech and expression അണ്ടറിൽ പ്രസ് ഫ്രീഡവും വരുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്ത പോയിന്റ് നോക്കുക, it's not an absolute freedom. എന്തുകൊണ്ടാണ് ഇതൊരു അബ്സല്യൂട്ട് ഫ്രീഡം അല്ലാത്തത്? ആ ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത്. Restrictions are stated in article nineteen two. Article nineteen one A എന്ന് പറയുന്നത് all citizen shall have the right to freedom of speech and expression. Complete right നമ്മൾ കൊടുക്കുന്നുണ്ട്, ബട്ട് ഇതൊരു അബ്സല്യൂട്ട് ഫ്രീഡം അല്ല. കാരണം സർട്ടൈൻ റെസ്ട്രിക്ഷൻസ് ആർട്ടിക്കിൾ നയൻറ്റീൻ ടൂവിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് ആർട്ടിക്കിൾ നയൻറ്റീൻ ടു ആണ്. റീസണബിൾ റെസ്ട്രിക്ഷൻസ് എന്നാണ് കേട്ടോ പറയാ. Reasonable restrictions to article nineteen one A ആണ് നയൻറ്റീൻ ടൂവിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഏത് ആർട്ടിക്കിളാണ് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത്? സ്പെസിഫിക്കലി ചോദിക്കുകയാണെങ്കിൽ നയൻറ്റീൻ ടു ആണ് കേട്ടോ. നയൻറ്റീൻ ടു ആണ് അവിടെ ചോദിച്ചത്. ജസ്റ്റ് ആർട്ടിക്കിൾ നയൻറ്റീൻ എന്നുള്ളത് മാത്രമായിരുന്നു അല്ലേ? സോ റീസണബിൾ റെസ്ട്രിക്ഷൻസ് നോക്കുക. Security of the state, friendly relations with foreign states, public order, decency or morality, contempt of court, defamation, incitement to an offence, sovereignty and integrity of India. ഇത്രയും കാര്യങ്ങൾ ആർട്ടിക്കിൾ നയൻറ്റീൻ ടൂവിൽ വരുന്നുണ്ട്. സോ ഇനി ചിലപ്പോൾ നമ്മളോട് ഫ്രണ്ട്ലി റിലേഷൻസോ സെക്യൂരിറ്റിയോ ഒക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവും. അപ്പം മനസ്സിലാക്കുക, ആ റീസണബിൾ റെസ്ട്രിക്ഷൻസിൽ വരുന്നതാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മീഡിയ ഓണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് question? When a media house buys other companies related to its core business, it is called. അപ്പോൾ ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വായിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളിവിടെ when a media house buys other companies എന്ന് മാത്രമാണ് നോക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഗ്ലോമറേറ്റുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കംപ്ലീറ്റ് വായിക്കുക, നിങ്ങൾ കാണുമ്പോൾ തന്നെ ആക്രാന്തത്തിൽ ആൻസർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ്? Buys other companies related to its core business. ഒരു ന്യൂസ് പേപ്പർ ഇൻഡസ്ട്രി ആണെങ്കിൽ ആ ന്യൂസ് പേപ്പർ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോർ ബിസിനസ് എന്ന് പറയുമ്പം എന്താണ്? ഇങ്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ wood, acres of wood own ചെയ്യാന്നുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ കോർ ബിസിനസ് എന്ന് പറയുന്ന ന്യൂസ് പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള അതർ ബിസിനസ് ഓൺ ചെയ്യുകയാണെങ്കിൽ, ഒരു കംപ്ലീറ്റ് മൊണോപ്പൊളി ഉണ്ടാവുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഓണർഷിപ്പിനെ നമ്മൾ എന്താണ് പറയുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ആൻസർ, ഹൊറിസോണ്ടൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് പഠിക്കണം? ടൈപ്പ് ഓഫ് മീഡിയ ഓണർഷിപ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഏതൊക്കെയാണ് മീഡിയ ഓണർഷിപ്പിന്റെ ടൈപ്പ് എന്ന് പറയുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് ഫെമിലർ ആയിട്ടുള്ള ടൈപ്പ് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് പറയാം. നമുക്ക് ചെയിൻ ഓണർഷിപ്പ് ഉണ്ട്, ക്രോസ് മീഡിയ ഓണർഷിപ്പ് ഉണ്ട്, conglomerate, then horizontal integration and vertical integration. ഇത്രയും പ്രധാനപ്പെട്ട ടൈപ്സ് ആണ് നമുക്ക് മീഡിയ ഓണർഷിപ്പിൽ വരുന്നത്. അതിലാദ്യത്തേത് ചെയിൻ ഓണർഷിപ്പ് ആണല്ലേ. എന്താണ് ചെയിൻ ഓണർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ചെയിൻ ഓണർഷിപ്പ് എന്ന് പറഞ്ഞ സമയത്ത് same media company owns numerous outlets in a single media. അത് വായിച്ച് മനസ്സിലായില്ലെങ്കിൽ അടുത്തത് വായിക്കുക. Chain of newspaper, series of radio stations and string of television stations of several or several book publishing companies. അതായത് ചെയിൻ ആണല്ലേ, അതായത് സെയിം മീഡിയം അല്ലെങ്കിൽ സെയിം മീഡിയ. അതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ ചെയിൻ ഓഫ് ന്യൂസ് പേപ്പേഴ്സ്, ഒരുപാട് ന്യൂസ് പേപ്പേഴ്സ് ഓൺ ചെയ്യാണ്, അല്ലെങ്കിൽ ഒരുപാട് റേഡിയോ സ്റ്റേഷൻസ് ഓൺ ചെയ്യാണ്, ടെലിവിഷൻ സ്റ്റേഷൻസ് മാത്രം ഓൺ ചെയ്യാണ്. ഇതിനെയാണ് നമ്മൾ ചെയിൻ ഓണർഷിപ്പ് എന്ന് പറയുക. അവിടെ എന്തുണ്ടാവില്ല, ഒരാൾക്ക് തന്നെ ടെലിവിഷനും റേഡിയോയും ടി വിയും ഉണ്ടാവില്ല. അവിടെ ഒരാൾക്ക് ഉണ്ടാവുക ഡിഫറെൻറ്റ് ന്യൂസ് പേപ്പേഴ്സ് ആയിരിക്കും, ഡിഫറെൻറ്റ് റേഡിയോ സ്റ്റേഷൻസ് ആയിരിക്കും. അതാണ് ചെയിൻ ഓണർഷിപ്പ് എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? ക്രോസ് മീഡിയ ആണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കേസാണ്. എന്താണ്? When an organization owns more than one type of media company. Okay, for example, a newspaper, a magazine and a television station. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? ക്രോസ് മീഡിയ ഓണർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ചെയിൻ ഓണർഷിപ്പ് എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് റേഡിയോ സ്റ്റേഷൻസ്, ഒരുപാട് ന്യൂസ് പേപ്പേഴ്സ്, ഒരുപാട് എന്താണ് ടെലിവിഷൻസ് ആണ് ഉണ്ടാവുക. ബട്ട് ക്രോസ് മീഡിയ എന്ന് പറയുന്ന സമയത്ത് ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ഒരു മീഡിയ കമ്പനിക്ക് തന്നെ ന്യൂസ് പേപ്പർ ഉണ്ടാവും, റേഡിയോ സ്റ്റേഷൻ ഉണ്ടാവും, ടെലിവിഷൻ ഉണ്ടാവും, മാഗസീൻ ഉണ്ടാവും. അതിനെയാണ് നമ്മൾ എന്താ പറയുക? ഡിഫറെൻറ്റ് മീഡിയ ആണല്ലേ, സെയിം മീഡിയ അല്ല. അതിനെയാണ് നമ്മൾ ക്രോസ് മീഡിയ ഓണർഷിപ്പ് എന്ന് പറയുക. നമ്മൾ എന്താണ് കോൺഗ്ലോമറേറ്റ് ഓണർഷിപ്പ് എന്ന് പറയുന്നത്? കോൺഗ്ലോമറേറ്റ് എന്ന് പറയുന്ന സമയത്ത് Ownership of several business operations. അതാണ് നേരത്തെ ഞാൻ ക്വസ്റ്റ്യൻ കറക്റ്റ് വായിക്കണം എന്ന് പറഞ്ഞത്. ഇവിടെ എന്താ പറയുന്നത്? Ownership of several business operations, one of which is a media business. ഒരുപാട് ബിസിനസ് ഓപ്പറേഷൻസ് ഓൺ ചെയ്യുന്നുണ്ടാവും. ലൈക്ക് ഇപ്പം എം ആർ എഫ് പോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ്, റബ്ബർ അല്ലെങ്കിൽ ടയർ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഓൺ ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരുപാട് ബിസിനസ് ഉണ്ട്. അതിൻ്റെ കൂടെ എന്താണ്, മീഡിയയും കൂടെ ഒരു ബിസിനസ് ആവുമ്പം അതിനെയാണ് നമ്മൾ കോൺഗ്ലോമറേറ്റ് ഓണർഷിപ്പ് എന്ന് പറയുക. അപ്പോൾ മേജർ ആയിട്ട് ഇവർ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് അതർ ബിസിനസ്സിലൂടെ ആയിരിക്കും, ബട്ട് മീഡിയ എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഭാഗമായിരിക്കും എന്നുള്ളതാണ്. So conglomerate ownership means that the ownership of several business operation, one of which എന്ന് പറയുന്നത് ഒരു മീഡിയ ബിസിനസ് ആയിരിക്കും എന്നുള്ളതാണ്. സോ അത് പ്രധാനപ്പെട്ടതാണ്. കോൺഗ്ലോമറേറ്റ് മുന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഇനിയാണ് നമ്മൾ പറഞ്ഞ ഹൊറിസോണ്ടൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? Indicates that a media company has absolute monopoly. അത് പ്രധാനപ്പെട്ടതാണ്. എന്താണ്? നമ്മളുടെ മീഡിയ കമ്പനിക്ക് ഒരു അബ്സല്യൂട്ട് മൊണോപ്പൊളി ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് അല്ലേ? യെസ്, അതായത് കംപ്ലീറ്റ് ഓണർഷിപ്പ് ആർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്, നമ്മളുടെ ഈ ഒരു മീഡിയ കമ്പനിക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ന്യൂസ് പേപ്പർ പ്രൊഡക്ഷൻ കമ്പനി ആണെങ്കിൽ ന്യൂസ് പേപ്പറിന്റെ പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള വുഡ് കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ്, അതുപോലെ തന്നെ ഇങ്ക് പ്രൊഡക്ഷൻ്റെ ബിസിനസ്, ഇതൊക്കെ ഓൺ ചെയ്യുകയാണെങ്കിൽ they have the complete monopoly അല്ലേ? എല്ലാം അവർ തന്നെയാണ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കോർ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ബാക്കി ഒരുപാട് ഇൻഡസ്ട്രീസ് ഓൺ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ഹൊറിസോണ്ടൽ ഇന്റഗ്രേഷൻ എന്ന് പറയും. ആൻഡ് വേർട്ടിക്കൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? വേർട്ടിക്കൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന സമയത്ത് അവിടെ പ്രധാനമായിട്ടും രണ്ട് എൻറ്റിറ്റീസ് ആണ് ഓൺ ചെയ്യുന്നത്. അവിടെ എന്താണ് പറയുന്നത്? ഈ ഒരു ബ്രോഡ്കാസ്റ്റിങ്ങും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ, ഈ രണ്ട് കാര്യങ്ങൾ ഓൺ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സെയിം മീഡിയ വെർട്ടിക്കലിലാണ് അത് പോകുന്നതല്ലേ? അതായത് ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും ബ്രോഡ്കാസ്റ്റിംഗ് ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും സെയിം വെർട്ടിക്കലാണ്. സോ അത്തരത്തിലുള്ള ഓണർഷിപ്പിനെയാണ് നമ്മൾ വെർട്ടിക്കൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. സോ that's all about നമ്മളുടെ എന്തെന്ന് പറയുന്നത്, മീഡിയ ഓണർഷിപ്പ് എന്ന് പറയുന്നത്. അത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ചെയിൻ ഓണർഷിപ്പ് എന്താണ്, cross media ownership, conglomerate, horizontal integration, vertical integration, ഇവർ തമ്മിൽ എന്താണ് ഡിഫറൻസ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുക. Find out the correct chronological order of the following media organisation. വീണ്ടും നമ്മളൊരു ക്രൊണോളജിയിൽ എത്തിയിരിക്കുകയാണ്. താഴെ തന്നിട്ടുള്ള മീഡിയ ഓർഗനൈസേഷൻസിനെ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ ഏതൊക്കെയാണ് തന്നിട്ടുള്ളത്? Indian Society of Advertisers, Advertising Council of India, Public Relation Society of India and Audit Bureau of Circulation. ഏതാണ് ഇതിന്റെ കറക്റ്റ് ഓർഡർ വരിക? ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ ചിലവരെങ്കിലും കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവാം. അതായത് ഈ പറഞ്ഞിട്ടുള്ള ഓഡിറ്റ് ബ്യൂറോ ഓഫ് സർക്കുലേഷൻ, അതുപോലെ തന്നെ എന്താണ് അഡ്വർടൈസിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് കൗൺസിൽ അല്ല നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, മറിച്ച് അഡ്വർടൈസിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ്. അതിൻ്റെ ഇയർ പഠിക്കണം. ഓഡിറ്റ് ബ്യൂറോ ഓഫ് സർക്കുലേഷൻ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് വരുന്നത്.
Indian Society of Advertisers ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. And Public Relation Society of India last ടേമിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. എന്താണ് Public Relation Society of India? Nineteen fifty എയ്റ്റിലാണ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് അഡ്വർടൈസിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ്. അഡ്വർടൈസിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് വരുന്നത്. സോ നമുക്കിതൊന്ന് നോക്കാം. ആദ്യം നമ്മൾ എ ബി സിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എ ബി സി എന്ന് പറയുന്നത് നമുക്കറിയാം അഡ്വർടൈസിങ്ങിന്റെ ഒരു ഗവേണിംഗ് ഏജൻസി ആണ് എന്നുള്ളതല്ലേ. Certifies audit circulation of major publications including newspapers and magazines in India. ഒരു വോളണ്ടറി ഓർഗനൈസേഷൻ ആണ്. ഫോം ചെയ്യുന്നത് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈ ആണ്. ആൻഡ് കറണ്ട് ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? റിയാദ് മാത്യു ആണ്. ഓക്കെ, കറണ്ട് ചെയർമാൻ എന്ന് പറയുന്നത് ആരാണ്? റിയാദ് മാത്യു ആണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ ഓക്കെ അടുത്തതാണ് ഇന്ത്യൻ സൊസൈറ്റി ഓഫ് അഡ്വർടൈസേഴ്സ് എന്ന് പറയുന്നത്. Indian Society of Advertisers nineteen fifty ടൂവിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് എയിം എന്ന് പറയുന്നത് എന്താണ്? Indian Society of Advertisers aim is to promote and safeguard the rights of its members, to communicate freely with its customers and to protect consumers by ensuring advertising and marketing communications are conducted responsibly. And ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് സുനിൽ കട്ടാരിയാണ്. അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Okay, Indian Society of Advertisers ആണ് നമ്മൾ പറയുന്നത്. അടുത്തത് Public Relation Society of India already പറഞ്ഞതുപോലെ നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിലാണ്. ലാസ്റ്റ് എക്സാമിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്രൊണോളജിയിൽ ഈ ഒരു പി ആർ എസ് ഐ വന്നിട്ടുണ്ടായിരുന്നു. Promote the recognition of P R as a profession and to formulate and interpret to the public the objectives and uh, the potentialities of P R as a strategic management function എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത്. അടുത്തൊരു പോയിന്റ് not ചെയ്യുക. ആരാണ് പി ആർ പ്രൊഫഷന്റെ അല്ലെങ്കിൽ പ്രൊഫഷണൽസിന്റെ എന്താണ് father figure of professional P R പ്രാക്ടീഷണേഴ്സിന്റെ father figure ആണ് കാലി എച്ച് മോദി എന്ന് പറയുന്നത്. അദ്ദേഹം നയൻറ്റീൻ സിക്സ്റ്റി സിക്സ് മുതൽ നയൻറ്റീൻ സിക്സ്റ്റി നയൻ വരെ പി ആർ എസ് ഐന്റെ ആരായിരുന്നു? പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. Then chapters were launched in Mumbai, Delhi, Chennai, Kolkata till nineteen sixty nine. And അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് കറണ്ട് പ്രസിഡന്റ് അജിത് പതക്കാണ്. അപ്പോൾ കാലി എച്ച് മോദി ഇതിന്റെ ഒരു പ്രസിഡന്റ് ആയിരുന്നു from nineteen sixty six to nineteen sixty nine എന്നുള്ളതാണ്. അടുത്തത് ഞാൻ പറഞ്ഞതുപോലെ അഡ്വർടൈസിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ് ചോദിച്ചത്. സ്റ്റാൻഡേർഡ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആണെങ്കിൽ നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ് ഫോം ചെയ്യുന്നത്. ഇവിടെ നമ്മളോട് അഡ്വർടൈസിംഗ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആണ് ചോദിച്ചിട്ടുള്ളത്. ഫോം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് by the Standing Committee on Advertising. സ്റ്റാക്കയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഒരു Advertising Council of India form ചെയ്തിട്ടുള്ളത്. ആൻഡ് അതിന്റെ ഭാഗമായിട്ടുള്ള എ സി ഐയിൽ വരുന്ന മെമ്പേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എ സി ഐ മെമ്പേഴ്സ് ആരൊക്കെയാണ്? അതായത് ഇതിൻ്റെ അകത്ത് വരുന്ന മെമ്പേഴ്സ് ഓർഗനൈസേഷൻസ് ആണ്.
ഒന്ന് ഇന്ത്യൻ സൊസൈറ്റി ഓഫ് അഡ്വർടൈസേഴ്സ് ഉണ്ട്, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് വരുന്നത്. Then Indian Broadcasting Foundation, Advertising Agencies Association of India, International Advertising അസോസിയേഷൻ്റെ India chapter, international Advertising Association separate year ആണ്, അതിൻ്റെ ഇന്ത്യ ചാപ്റ്റർ ഡിഫറെൻറ്റ് ഇയർ ആണ്. അഡ്വർടൈസിംഗ് ക്ലബ് ഓഫ് ബോംബെ, ഇത് നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിലാണ് വരുന്നത്. ബാക്കി നമുക്ക് മൂന്ന് ഓർഗനൈസേഷൻസ് ഉണ്ടല്ലോ, Indian Broadcasting Foundation, Advertising Agencies Association of India, അതുപോലെ തന്നെ ഇന്റർനാഷണൽ അഡ്വർടൈസിംഗ് അസോസിയേഷൻ്റെ ഇന്ത്യ ചാപ്റ്റർ, അതുപോലെ ഇന്റർനാഷണൽ അഡ്വർടൈസിംഗ് അസോസിയേഷൻ. ഇതിൻ്റെയൊക്കെ ഇയേഴ്സ് ഏതാണ് വരുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾ ഈ ഒരു സെഷൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. സോ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി പാർട്ട് ത്രീയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. സോ എല്ലാവരും അടിപൊളിയായിട്ട് പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കുക. Thank you so much for watching.